kottayam Ettumanoor പേരൂരിൽ മീനച്ചിലാറ്റിൽ ചാടിയ അഭിഭാഷകയും രണ്ട് പിഞ്ചുമക്കളും മരിച്ചു. ഏറ്റുമാനൂർ നീറിക്കാട് സ്വദേശിനി adv jismol Thomas, മക്കളായ നേഹ, പൊന്നു എന്നിവരാണ്.
kottayam kottayam Ettumanoor ഇപ്പം രണ്ട് മാസത്തിനിടയിലെ രണ്ട് സ്ത്രീകളാണ് ഇപ്പം ജീവിതം വേണ്ടാന്ന് വെച്ചത്. ഒന്നും വേറെ ആരുമല്ല, നമ്മുടെ ഷൈനി. ഷൈനിയുടെ അവസ്ഥയും കാര്യങ്ങളും അറിയാലോ. രണ്ട് പെൺകുഞ്ഞുങ്ങളായിട്ട് പോയി ഡ്രൈവർ ട്രാക്കിൽ പോയി പോയത് എല്ലാവരും അറിഞ്ഞതാണ്. ഇപ്പം വേറൊരു സ്ത്രീയും കൂടെ, അത് ഓർക്കുമ്പോൾ സങ്കടം വരുവാണ്. ഒരു പിഞ്ചു കുഞ്ഞുങ്ങളായിട്ട് പോയി ആറ്റിൽ പോയി ചാടിയേക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ. മുമ്പിലത്തെ ദിവസം എന്താ വിഷവും കൊടുത്ത് വിഷവും കഴിക്കുകയും ചെയ്തായിരുന്നു. അത് പാളിപ്പോയപ്പോൾ പിറ്റേ ദിവസം രാവിലെ ഭർത്താവിൻ്റെ പെങ്ങള്, ഭർത്താവ്, അമ്മ, ദ്രോഹം. അവരൊരു പഞ്ചായത്ത് മെമ്പർ കൂടെ ആയിരുന്നെന്ന് പറയുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു ജനപ്രതിനിധി എന്നൊക്കെ പറയുമ്പോൾ ഒരു നാട്, ഒരു നാട്ടിലെ പഞ്ചായത്ത് മെമ്പർ എന്ന് പറയുമ്പോൾ അവർക്കുള്ള വില എന്താണെന്ന് അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. ആ സ്ത്രീയാണ് പോയി ജീവൻ ഒതുക്കിയത്. അപ്പൊ അവർക്ക് എത്രമാത്രം മാനസികാവസ്ഥയും ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒന്ന് ആലോചിച്ച് നോക്കി. jismol, jismol എന്നാണ് ആ ചേച്ചിന്റെ പേര്. അപ്പൊ ഇവരുടെ ഈ ഞാൻ ഈ ഏറ്റുമാനൂരാണോടെ ഇത്രയും പീഡന പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ? നിങ്ങളൊക്കെ ഇങ്ങനാണോ? ഞാൻ കുറ്റം പറഞ്ഞൊന്നുമല്ല കേട്ടോ. ഇവിടെ ഉള്ളല്ലോ ഇങ്ങനെ ആൾക്കാർക്കൊക്കെ ഒരു നീതിയില്ല, ഒരു കോപ്പുമില്ല, ഓരോരുത്തരൊക്കെ കാണിക്കുന്നു. മനുഷ്യത്വമില്ലടെ നിങ്ങൾക്കൊന്നും? അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക. ആ കുഞ്ഞുങ്ങളെ വെച്ച് ആ സ്ത്രീ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം അവരുടെ മാനസികാവസ്ഥയും കാര്യങ്ങളൊക്കെ. ഒരു പഞ്ചായത്ത് മെമ്പർ എന്ന് പറയുമ്പോൾ പിന്നെ അതുപോലെ തന്നെ ഹൈക്കോർട്ടിൽ ഹൈക്കോർട്ടിലും ജോലി ചെയ്തൊരു വ്യക്തിയാണ്. എന്തായാലും നമുക്ക് ന്യൂസിലോട്ട് പോകാം. നമ്മുടെ ചാനൽസ് ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. എന്തായാലും ഇതിന്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കൂടുതൽ ഇനി വരാനിരിപ്പുണ്ട്. തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കുകയാണ് ചെയ്യും. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
kottayam Ettumanoor പേരൂരിൽ മീനച്ചിലാറ്റിൽ ചാടിയ അഭിഭാഷകയും രണ്ട് പിഞ്ചുമക്കളും മരിച്ചു. ഏറ്റുമാനൂർ നീറിക്കാട് സ്വദേശിനി adv jismol Thomas, മക്കളായ നേഹ, പൊന്നു എന്നിവരാണ് മരിച്ചത്. നാട്ടുകാർ ഇവരെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. മുത്തോലി പഞ്ചായത്ത് മുൻ പ്രസിഡന്റാണ് jismol. ഹൈക്കോടതിയിൽ അഭിഭാഷകയായി പ്രാക്ടീസ് ചെയ്തു വരികയായിരുന്നു. ഇന്നലെ രാത്രി jismol കൈത്തണ്ട മുറിച്ച് ആത്മഹത്യ ചെയ്യാൻ ശ്രമം നടത്തിയതായ വിവരങ്ങളും അല്പം മുമ്പ് പുറത്തു വന്നു.
ഓക്കെ, നിങ്ങൾ കേട്ടല്ലോ, ഇന്നലെ തന്നെ അവർ കൈ ഇത് ചെയ്യാനും ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് കൊല്ലാനും ഒന്ന് ആലോചിക്കുക. അപ്പോൾ അവർ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. എന്നിട്ട് ഇന്ന് രാവിലെ പോയിട്ട് അവർ പിന്നെ അത് ചെയ്യുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക. ഭർത്താവ് വീട്ടുകാർ വിചാരിച്ചാണ് ഇന്നലെ അവൾ ഷോ ഓഫ് ഇറക്കിയായിരിക്കും, അപ്പോൾ വീണ്ടും പീഡിപ്പിക്കാൻ തുടങ്ങി കാണും. ഇന്ന് കണ്ടില്ലേ, അവർ പോയി നേരെ പോയി ചാടുക ചെയ്തത്. ഇനി ആ ഒരു ബോഡി വന്നിട്ട് അതിന്റെ മുമ്പിൽ കിടന്നിട്ട് അലറാനും കരയാനും ഇവിടെ നാറി നിൽക്കല്ലേടാ, പെട്ട തള്ള സഹിക്കത്തില്ല. ആ അവരും തെറ്റുകാരാണല്ലോ. നമ്മൾ കൂടുതൽ ഇനി പറഞ്ഞാൽ കൂടിപ്പോവും. സത്യം പറഞ്ഞാലാ വായിന്ന് നല്ല രീതിയിൽ തെറികൾ വരുന്നുണ്ട്. പക്ഷേ നമ്മുടെ വീട്ടുകാരും ബന്ധുക്കാരും ഒക്കെ കാണുന്നുണ്ട്, നിന്റെ തെറിവിളിയൊക്കെ ഒന്ന് നിർത്ത്, ഇനിയെങ്കിലും ഒന്ന് നന്നാവെന്നൊക്കെയാണ് എന്നോട് പറയുന്നത്. അപ്പൊ പിന്നെ കൂടുതൽ ഞാനൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്.
കുറിച്ച് പറയുവാണെങ്കിൽ ഇവർ നല്ല ബോൾഡ് ബോൾഡ് ക്യാരക്ടറായിരുന്നു ഇവരുടെ. ഏഹ് എല്ലാവർക്കും നല്ല അഭിപ്രായങ്ങളും കാര്യമാണെന്ന് ഓരോരുത്തർ പറയുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ ഒരു സ്ത്രീ അവരുടെ ജീവിതം മടുത്തെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്രമാത്രം അവർ അനുഭവിച്ചു കാണും. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ഇത്രയും ഒരു പ്രശ്നം നടന്ന സമയത്ത് ഇവർ എന്തുകൊണ്ട് പോലീസിന്റെ അടുത്ത് പറഞ്ഞില്ല? ഏഹ് ഒരു പോലീസിന്റെ അടുത്ത് എന്തിനാണ് ഈ അമ്മായിമ്മ പോരും പെങ്ങന്മാര് കുറെ എണ്ണം ഉണ്ട്, എരിവും പുളിയും കെട്ടി കൊടുക്കുന്ന കുറെ കന്നാലികൾ, ഇവൾമാരെ ആദ്യം ചാട്ടവാറ കൊണ്ട് അടിക്കേണ്ടത്. ആങ്ങളേക്ക് എന്ത് തോന്നിയ ദിവസം ചില ചിലവന്മാരുണ്ടല്ലോ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എന്താ പറയണ്ട, നമ്മൾ കെട്ടിയിട്ട് അതിന്റെ സ്ത്രീധനം മേടിച്ചിട്ട് പെങ്ങളെ കെട്ടിച്ച് വിടുന്ന കുറെ നാറികളുണ്ട്. ഞാൻ പറഞ്ഞ ചിലപ്പോൾ കൂടിപ്പോവും, ചിലവർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. ഞാൻ വല്ലൊക്കെ വിളിച്ച് പറയും, ഇപ്പോഴത്തെ കാലം അത് അങ്ങനെ പറഞ്ഞാൽ ചിലപ്പം ആർക്കാരും അക്സെപ്റ്റ് ചെയ്യത്തില്ല. നീ ആടാ മോനെ എന്ന് ചോദിച്ചാൽ തീർത്ത്. ഞാനൊന്നും പറയുന്നില്ല കൂടുതലൊന്നും.
നീറിക്കാട്ടിലെ വസതിയിൽ വെച്ച് ഇന്നലെ രാത്രിയും ഇവർ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. ഇന്ന് രാവിലെ മുതൽ ഇവരെ കാണാനില്ല എന്ന വിവരമാണ് പോലീസ് ഇവർക്കുണ്ടായിരുന്നത്, വീട്ടുകാർക്കുണ്ടായിരുന്നതെന്നാണ് പറയുന്നത്. ഈ ചില കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്താണ് ഇങ്ങനൊരു സംഭവത്തിലേക്ക് നയിച്ചത് എന്നത് സംബന്ധിച്ച് അന്തിമമായ ഒരു വ്യക്തത വന്നിട്ടില്ല. പാലായിലാണ് ഇവരുടെ വീട് ഉള്ളത്. ഈ വീട്ടുകാരുമായി ബന്ധപ്പെട്ടവരോട് സംസാരിക്കുമ്പോഴും കുടുംബ പ്രശ്നമുണ്ട് എന്നുള്ള സൂചനകൾ പറയുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് വ്യക്തത വന്നിട്ടില്ല. ഈ കുഞ്ഞുങ്ങൾക്കും ഇന്നലെയും വിഷം നൽകിയിരുന്നു എന്ന സൂചന വരുന്നുണ്ട്. ഈ കുഞ്ഞുങ്ങൾ ഛർദ്ദിക്കുകയൊക്കെ ചെയ്തിരുന്നു എന്നാണ് വിവരം. ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടും ഈ ഭർത്തൃ വീട്ടുകാർ ഇടപെട്ടില്ലേ എന്ന ചോദ്യം അവിടെ നിൽക്കുകയാണ്. ഈ ഭർത്തൃമാതാവുമായൊക്കെ സഹോദരിയുമായൊക്കെ ഭർത്തൃ സഹോദരിയുമായൊക്കെ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ ഇങ്ങനൊരു ആത്മഹത്യ ചെയ്യാൻ തക്കവണ്ണം
എനിക്കൊരു ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ, ഇവർ പഞ്ചായത്ത് പ്രസിഡന്റാന്ന് പറയുന്നത്, ഒരു പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്ത് എന്തായാലും പഞ്ചായത്ത് പ്രസിഡന്റ് എന്നൊക്കെ പറയുമ്പോൾ നിസ്സാര കാര്യമൊന്നുമല്ലല്ലോ. ഉറപ്പായിട്ടും ഒരു കേസും കാര്യങ്ങളും എടുക്കും. ഇവർക്ക് അതിനുള്ള ആനുകൂല്യങ്ങളും കാര്യങ്ങളും ഒക്കെ കിട്ടുകയൊക്കെ ചെയ്യുകയും ചെയ്യും. ഇവർക്ക് പ്രൊട്ടക്റ്റും ചെയ്യുമായിരുന്നു. ഒരു ദിവസം കൈ ഇത് ചെയ്യാനും നോക്കിയായിരുന്നു. പിന്നെ അതുപോലെ പിള്ളേർക്ക് വിഷവും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇതെന്നിട്ട് ഒരു ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ഇതിന് കൂടുതൽ സത്യം പറഞ്ഞാൽ പുറത്ത് വരാനുണ്ട്. എനിക്കും കുറെയൊക്കെ കൺഫ്യൂഷൻ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നടന്നിട്ട് പോലും പുറം ലോകം ഇത് അറിഞ്ഞില്ലെന്ന് ആലോചിക്കുമ്പോഴാണ് ഏ ഇവർ ഇവരുടെ വീട്ടിലോ ആരോടൊന്നും പറഞ്ഞിട്ടില്ലെന്ന് ഞാൻ ആലോചിക്കുന്നത്. എന്നാൽ എല്ലാം ഉള്ളിൽ ഒതുക്കി ഇങ്ങനെ നടക്കുമായിരുന്നു. ഇതൊന്നും പുറത്തു പോയില്ലെന്ന് പറയുമ്പം എന്തായിരിക്കും അവിടെ സംഭവിച്ചിരിക്കുന്നത്? ഏ പിന്നെയും പിന്നെയും ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഈ പഞ്ചായത്ത് പ്രസിഡന്റ് ഹൈക്കോർട്ടില ഏ ഇത്രയും ഇത്രയും ബോൾഡായിട്ടുള്ള ഒരാൾ അത് ചെയ്യുമ്പോൾ എന്താ ഒരു കുടുംബ പ്രശ്നമാണോ, ഒരു ചെറിയൊരു പ്രശ്നമാണോ? നിങ്ങൾ പറ. ഒരു ചെറിയൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒന്നെങ്കിൽ ആ ഭർത്താവ് ആരാണ്, അവന് വല്ല ബന്ധമുണ്ടോ, അവന്റെ ഫോൺ സെർച്ച് ചെയ്യണം. ഇല്ലാത്ത കാര്യങ്ങളെല്ലാം എന്തൊക്കെയാണ് അവന്റെ ഫോൺ ഉൾപ്പെടെ പരിശോധിച്ചാൽ കുറെ കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇവരെ ഫോണും ഇവരെ ചാറ്റ് എല്ലാം എടുക്കണം. എന്താണ് ഇതിന്റെ വിഷയം എന്നറിയണം, അല്ലെങ്കിൽ ശരിയാവത്തില്ല ഈ ഒരു കാര്യത്തിലാണ്. ഇതെങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമെന്ന് എനിക്കിപ്പോഴും കൺഫ്യൂഷൻ ആയിക്കൊണ്ട് നമുക്ക് ആ പടം ഒരു ന്യൂസ് മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഇനിയാണ് പുറം ലോകത്ത് എന്തൊക്കെയാണ് സത്യങ്ങൾ അറിയാൻ പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഷൈനയുടെ കേസ് ഇപ്പം മാഞ്ഞു പോയിട്ടുണ്ട്. ഏഹ് ഈ കേസും ഇങ്ങനെ മാഞ്ഞു പോവുകയാണെങ്കിൽ സാധാരണപ്പെട്ട മനുഷ്യർക്ക് ഒരു നീതിയും കിട്ടത്തില്ലെന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഇവിടെ ഈ നാട്ടിൽ ഒരു നീതിയും ഒരു തേങ്ങയും ഒരു മണ്ണാങ്കട്ടയും കാണത്തില്ല. വെറുതെ പോയി ഒരാൾ പോയി ചാത്തു, കുറച്ചു നേരം കഴിയുമ്പോൾ അങ്ങ് പോയി കറങ്ങും. ഇപ്പൊ ഷൈനയുടെ ഭർത്താവ് ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഏഹ് അവന് ജാമ്യവും കാര്യങ്ങളൊക്കെ കിട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ട്, അത്രേ ഉള്ളൂ. പിന്നെ ഇപ്പൊ ഒരു ഷൈനി പോയി കഴിഞ്ഞപ്പോൾ അടുത്ത ഒരു കേസ് കെട്ട് വന്നു.
സോഷ്യൽ മീഡിയയിലൊക്കെ അങ്ങനെ നിൽക്കത്തുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മളെ കൊണ്ട് പരമാവധി ഇതിനെക്കുറിച്ച് സംസാരിക്കുക, ഇത് പ്രഷർ ചെയ്യിക്കുക, അതാണ് ചെയ്യേണ്ടത്. സത്യം പറഞ്ഞാൽ പ്രഷർ ചെയ്യിക്കുക ഇവിടുത്തെ ഗവൺമെന്റിനാണെങ്കിൽ പോലും. ഉമ്മാർക്കൊക്കെ അപ്പം കാണുന്നവൻ അപ്പാന്ന് പറയുന്നേ ഉള്ളൂ ഇവിടുത്തെ ഗവൺമെന്റിന്റെ രീതി. അത് വേറെ കാര്യങ്ങൾ, പ്രത്യേകിച്ച് പോലീസുകാരുടെ ആണെങ്കിലും ഒന്ന് വന്ന അടുത്തത് അത്രയേ ഉള്ളൂ. എങ്ങനെയെങ്കിലും തള്ളിക്കൂട്ടി തട്ടിക്കൂട്ടി ചെയ്ത് വിടുക.
ഉള്ള എന്ത് കാരണമാണ് ഉണ്ടായിട്ടുള്ളത്, ഏറ്റവും ഒടുവിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് വ്യക്തമല്ല. എന്തായാലും ഈ ഗാർഹിക പീഡന വിവരങ്ങൾ പലപ്പോഴായി പുറത്തു വരികയും നിരവധി വാർത്തകളൊക്കെ പുറത്തു വരികയും ചെയ്തതാണ്. സമാന അതിന്റെ ഒരു തുടർച്ചയായി തന്നെയാണ് എടുത്തു പറയേണ്ടത്. ഈ മുത്തോലി പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ് ആയിരുന്നു, ഒരു വർഷം പ്രസിഡന്റ് ആയിരുന്നു. കോൺഗ്രസിനെയൊക്കെ പ്രതിനിധീകരിച്ച് ഈ ഇവരുടെ അമ്മ മരിച്ച സമയത്താണ് മത്സരിക്കുകയും അങ്ങനെ കോൺഗ്രസിന്റെ പ്രതിനിധീകരിച്ച് പ്രസിഡന്റൊക്കെ ആകുകയൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. വളരെ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്ന ഒരു യുവതിയായിരുന്നു ഇവർ എന്നാണ്
ഇത്രയും ബോൾഡായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി ഇതൊക്കെ ചെയ്യുമെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ നാട്ടുകാരെ? അല്ലെങ്കിൽ അതിനെന്തെങ്കിലും തക്കതായിട്ട് എന്തായാലും ഒരു കാരണമുണ്ട്, അത് വേറെ കാര്യങ്ങൾ. അവർ അത്രമാത്രം അനുഭവിച്ച് കുഞ്ഞിനെ കൊണ്ട് അവർ പോവുകയാണെങ്കിൽ ആ വീട്ടിൽ നിൽക്കാത്ത ബുദ്ധിമുട്ട് എന്തോ കാര്യങ്ങൾ അവർക്ക് ഉണ്ടായി കാണും. ഒന്ന് ആലോചിക്കുക, മക്കളെ കൊണ്ടാണ് അവർ ജീവൻ ഒതുക്കാൻ പോയത്, മക്കളെയും കൊണ്ട്. ഏഹ് അവര് അല്ലെങ്കിൽ അവർക്ക് ഒറ്റയ്ക്ക് പോകാമായിരുന്നു. പോയി കഴിഞ്ഞാൽ ഈ മക്കളുടെ അവസ്ഥ എന്തോന്ന് ഓർത്തിട്ടായിരിക്കാം ആ സ്ത്രീ എങ്ങനെ ചെയ്തത്. നമ്മൾ ഉദ്ദേശിക്കാത്ത എന്തോ ആ വീട്ടിൽ സംഭവിച്ചിട്ടുണ്ട്. അതിന് അവനെ ചോദ്യം ചെയ്യണം, ആ തള്ളയും ചോദ്യം ചെയ്യണം, പിന്നെ പെങ്ങളെന്ന് പറയുന്ന കള്ളിയും ചോദ്യം ചെയ്യണം.
അക്കാലത്ത് ഉണ്ടായിരുന്നവരൊക്കെയും അനുസ്മരിക്കുന്നത്. പോലീസിൽ നിന്നാണ് നമുക്കിപ്പോൾ അങ്ങനെ ഒരു വിവരം ലഭിക്കുന്നത്. ഇവരുടെ കൈയും മറ്റും മുറിച്ച് ആത്മഹത്യ ചെയ്യാൻ ശ്രമം നടത്തി എന്നുള്ളതാണ് പറയുന്നത്. ഇതിനൊക്കെ രഞ്ജിത്ത് ഇപ്പോൾ വരുന്ന പുതിയ പുതിയ വിവരങ്ങളാണ്. ഇതിനൊക്കെ അന്തിമമായ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. നാട്ടുകാരുടെ ഭാഗത്തു നിന്നും കുടുംബ പ്രശ്നങ്ങൾ എന്ന സംശയം പ്രകടിപ്പിക്കുക മാത്രമാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.
തുടരുക ശ്രീജിത്ത്. ഇപ്പോൾ ശ്രീ നാട്ടകം സുരേഷ് ഉണ്ട്, kottayam ഡി സി സി അധ്യക്ഷൻ കൂടിയാണ്.
തീർച്ചയായും രഞ്ജിത്ത് നേരത്തെ
ശ്രീ നാട്ടകം സുരേഷ്, ഇവിടെ നമുക്കറിയാം ഇത് താങ്കൾക്കും വ്യക്തിപരമായ പരിചയമുള്ള ഒരാളായിരിക്കും. കാരണം പഞ്ചായത്ത് പ്രസിഡന്റായൊക്കെ പൊതുരംഗത്ത് ഉണ്ടായിരുന്ന ഒരാളാണ്. വളരെ ബോൾഡായിട്ടുള്ള ഒരു ലേഡി ആയിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ആ
ഞാനതിന്റെ കൂടുതൽ ആത്മഹത്യ ചെയ്യുന്നതിനുണ്ടായ സാഹചര്യങ്ങളെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എനിക്കും കിട്ടിയിട്ടില്ല. ഞാനിപ്പം പാമ്പാടിയിലെ ഒരു Chandy Oommen M L A നടത്തിയ ഒരു ഉപവാസ പരിപാടിയിൽ ഇരിക്കുമ്പോഴാണ് ഇത് അറിഞ്ഞത്.
ആ
jismol നല്ല അടുപ്പമുണ്ടായിരുന്നു ഞങ്ങളൊക്കെ ആയിട്ട്. ഞാനുമായി നല്ല അടുപ്പമുണ്ടായിരുന്ന ഒരു കുട്ടിയാണ്. ജിസ്മോളെ അമ്മ അവിടെ മുത്തോലി പഞ്ചായത്ത്, പാലാ നിയോജക മണ്ഡലത്തിലെ മുത്തോലി പഞ്ചായത്തിലെ മെമ്പറായിരുന്നു. അതേ അദ്ദേഹം അമ്മ മരിച്ചുപോയി. മരിച്ചപ്പോൾ ഞങ്ങൾ ജിസ്മോളെയാണ് സ്ഥാനാർത്ഥിയാക്കിയത്. നല്ല ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. നല്ല കഴിവുള്ള, നല്ല എൽ എൽ ബി പാസ്സായ അഡ്വക്കേറ്റാണ്. നല്ല കഴിവുള്ള കുട്ടിയാണ്. എല്ലാവരോടും നല്ല രീതിയിൽ ഇടപെടുന്ന നല്ല ഒരു നേതൃത്വ പാഠവും ഉണ്ടായിരുന്ന ഒരു കുട്ടിയായിരുന്നു. വളരെ ആളുകളോടൊക്കെ ആളുകൾക്കൊക്കെ വലിയ ഇഷ്ടമായിരുന്നു. നല്ല ഭൂരിപക്ഷത്തിലാണ് ജയിച്ചതും. ഇങ്ങനൊരു സംഭവം ഉണ്ടായത് വലിയൊരു ദൗർഭാഗ്യകരമായി പോയി. അതിന്റെ കൂടുതൽ വിവരങ്ങൾ.
നിങ്ങൾ കേട്ടല്ലോ, എത്രയും ബോൾഡായിട്ടുള്ള ഒരു സ്ത്രീയാണ് അവര്. എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങൾക്കും പിന്നെ ഇലക്ഷനിൽ നിന്ന സമയത്ത് നല്ല ഭൂരിപക്ഷത്തോടെ ജയിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ അമ്മയും ഈ പറയുന്ന രാഷ്ട്രീയത്തിലാണ്, അതും കോൺഗ്രസിന്റെ നല്ല ഇതായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, എൻ്റെ പൊന്നു കോൺഗ്രസ് നേതാക്കന്മാരെ, നട്ടലുണ്ടെങ്കിൽ ഉള്ള കാര്യം തുറന്നു പറയാലോ, നട്ടലുണ്ടെങ്കിൽ ഇത് സെറ്റാക്കാൻ നോക്കുക, ഇതിന്റെ സത്യാവസ്ഥ തെളിയിക്കാൻ നോക്കുക. ഭർത്താവിന്റെ ഭാഗത്താണോ പെങ്ങളുടെ ഭാഗത്താണോ അതിന്റെ കറക്റ്റ് വിവരങ്ങൾ അറിയാൻ നോക്കുക. എന്തായാലും ഇതിന്റെ അപ്ഡേറ്റും കാര്യങ്ങളും എന്തായാലും ഉടനെ വരുന്നതായിരിക്കും. അത് നമ്മൾ ഉറപ്പായിട്ടും നമ്മുടെ ചാനലിൽ ഇത് ചെയ്യുകയും പിന്നെ കോട്ടയത്ത് എന്തെങ്കിലും നമുക്കറിയാവുന്ന ഫ്രണ്ട്സിനെ കോൺടാക്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഞാൻ ആ ഒരു വിഷയത്തിൽ ചെയ്യാൻ ചെയ്യാം. പിന്നെ അത്യാവശ്യം പാർട്ടിയിലാണ് ഈ പറയുന്ന കോൺഗ്രസ് ആൾക്കാരുമായിട്ട് വേണമെങ്കിൽ ഞാൻ സംസാരിക്കാം. അതിനുള്ള അത്യാവശ്യം ഹോൾഡും കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്. ഓക്കെ, എന്തായാലും കൂടുതലും അപ്ഡേറ്റും കാര്യങ്ങളായിട്ട് ഞാൻ തീർച്ചയായിട്ടും വരുന്നതാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. Bye, love you all.